എല്ലാവർക്കും നമസ്കാരം. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. എനിക്കിന്ന് പറയാനുള്ളത് രണ്ട് തരം മതേതരത്തെ പറ്റിയാണ്. അപ്പോൾ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. മതേതര ആരുമില്ലേ? മതേതര ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. മതേതരന്മാരാരുമില്ലേ സുഹൃത്തുക്കളെ? ഏ മതേതരന്മാരൊക്കെ പോയോ? മതേതരത്തിനെ പറ്റിയിട്ട് പറയുമ്പോൾ നമുക്ക് മതേതരന്മാരല്ലേ ഇവിടെ വരേണ്ടത്? മതേതരന്മാർ ഒന്ന് ഓടി വായോ. ആരുമില്ല. എട്ടാള് കാണുന്നുണ്ട്, ഒമ്പതാള് കാണുന്നുണ്ട്. ധൈര്യമുള്ള ആൾക്കാർക്ക് കമന്റ് ഇടാം. എൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ കമന്റ് ഇടുന്നതിന് ഭയങ്കര പ്രശ്നമാണെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഓടി വായോ. എനിക്കൊരു വളരെ പ്രധാനപ്പെട്ടത് കേരളം അൽ കേരളത്തിലെ മതേതരൻ, രണ്ട് തരം മതേതരത്തിനെ പറ്റിയിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അപ്പോൾ ആരെങ്കിലും ഉണ്ട് ഓൺലൈനിലുണ്ടെങ്കിൽ ഒന്ന് ഒരു ഹായ് ഇടുക. എൻ്റെ ലൈവ് കാണുന്നുള്ള ആൾക്കാർ ഒരു നമസ്തേയെങ്കിലും പറയുക. എന്നിട്ട് നമുക്ക് ലൈവ് മുന്നോട്ടേക്ക് പോവാം. ഓക്കെ, പതിനൊന്ന് പേര് കാണുന്നുണ്ട്. പക്ഷേങ്കിൽ എല്ലാവരും മതേതരല്ല എന്ന് തെളിയിച്ചിരിക്കുന്നു സുഹൃത്തുക്കൾ. ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിലും ഒന്ന് ഓടി വായോ. എൻ്റെ ലൈവ് കാണുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? പത്ത് പേര് വെറുതെ കാണുന്നത് മാത്രമേ ഉള്ളൂ. ആരും ഒരു ഹായ് വിട്ടിട്ടുണ്ടെങ്കിൽ, ശശിധരൻ ഹായ് വിട്ടിട്ടുണ്ട്, ഷൈജു പി പി ഹായ്, നമസ്കാരം. അപ്പോൾ എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഹായ് വിടുക, അല്ലെങ്കിൽ കേൾക്കുന്നുണ്ട് എന്ന് എങ്കിലും പറയണം. കാരണം എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എന്താണ് മതേതരത്വം? അതെ സുഹൃത്തെ, എന്താണ് മതേതരത്വം എന്ന് പറയുന്നത്? അതായത് മതേതരത്വം രണ്ട് വിധത്തിലുണ്ട്. ആ രണ്ട് വിധത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ആദ്യം നമുക്ക് തുടങ്ങാം മമ്മൂട്ടിയിൽ നിന്നും. മമ്മൂട്ടി ഒരു മതേതരൻ അല്ലേ? നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഇക്ക ഇക്ക ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യം. പക്ഷെ നമ്മുടെ Suresh Gopi sir, K S Chithra, Unni Mukundan, അതുപോലെ തന്നെ രാമസിംഹൻ, ഏ ഇങ്ങനെയൊക്കെ പി ടി ഉഷ തുടങ്ങിയവർ ചെയ്യുന്നതൊക്കെ രണ്ടാമത്തെ മതേതരത്വം ആണല്ലോ അല്ലേ? അതൊരു വേറെ തരം മതേതരത്വം. ഇയാൾ ചെയ്യുന്നത് നല്ല മതേതരത്വം ആണല്ലോ അല്ലേ? അപ്പം ജിഹാദികൾ ഈ കൂട്ടറ അങ്ങ് വല്ലാതെ അങ്ങ് ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അത് കണ്ടിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അതായത് സുരേഷ് ഗോപി സാർ എന്ത് ചെയ്തു കഴിഞ്ഞാലും, അല്ലെങ്കിൽ കെ എസ് ചിത്ര എന്ത് ചെയ്തു കഴിഞ്ഞാലും, ഉണ്ണി മുകുന്ദൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു കൂട്ടർ ഇവരെ ഈ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ മാത്രം ജിഹാദികൾ ആക്രമിച്ചപ്പോൾ ഉറങ്ങിക്കിടന്ന നമ്മുടെയൊക്കെ ആൾക്കാരൊക്കെ അങ്ങ് പൊന്തി എണീക്കാൻ തുടങ്ങി. എണീറ്റിട്ട് സംസാരിക്കാൻ തുടങ്ങി. എന്താ സംസാരിക്കുന്നത്? മമ്മൂട്ടിയുടെ സു സുഡാപ്പിസത്തെ സംരക്ഷിക്കുന്ന മതേതരത്വം അല്ലേ?
ഒരു ഭയങ്കര തന്ത്രപ്രാടിലാണ് അവരൊക്കെ ചെയ്യുന്നത്. മമ്മൂട്ടി നല്ലതാണ്, മമ്മൂട്ടി അങ്ങനെ ചെയ്യില്ല, മമ്മൂട്ടി മെഹാ മെഗാ ഹിറ്റാണ്. ഏ അപ്പം അങ്ങനെയുള്ള ആൾക്കാരോടാണ് എനിക്ക് ഈ കാര്യം പറയുന്നത്. എന്തായാലും ഞാൻ ഇങ്ങനെയുള്ള സുഡാപ്പികളെ സപ്പോർട്ട് ചെയ്യില്ല സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് ഈ ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് തരം ഇത് രണ്ട് തരം മതേതരത്വമാണ് ഇന്നിവിടെ കാണിച്ചു വെക്കുന്നത്. അതായത് ഈ അൽ കേരളത്തിൽ വേറൊന്നും കൊണ്ടല്ല ഞാൻ പറയാൻ കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഈ ഇടത് ജിഹാ ജിഹാദികൾ മാത്രമേ ഇവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. കാരണം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മോശമായിട്ട് ചിത്രീകരിക്കുന്നതാണ് നമ്മുടെ ഇടത് ജിഹാദികൾ അല്ലെ. അപ്പം മമ്മൂട്ടി എന്ത് തെറ്റ് ചെയ്തോ എന്നല്ല, മമ്മൂട്ടി മെഗാ സൂപ്പർ സ്റ്റാർ, അയാള് എന്ത് ചെയ്തു കഴിഞ്ഞാലും അയാളെ കൊണ്ട് ഒരാളും പറയാൻ പാടില്ല. അയാൾ നല്ലൊരു എന്താ പറയണത്, നല്ലൊരു മനുഷ്യൻ പോലും. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല സുഹൃത്തുക്കളെ. അതൊരു മെഗാ സൂപ്പർ സ്റ്റാർ ആണെങ്കിലും എന്താണെങ്കിലും. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം മാമാനത്ത് അമ്പലത്തിൽ മോഹൻലാൽ വന്നിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അവിടെ തേങ്ങ ഒടിച്ചു. അപ്പൊ ഇവിടെയുള്ള ജിഹാദികൾ എന്തൊക്കെ വൃത്തികെട്ട കാര്യങ്ങളാണ് സംസാരിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ. അപ്പം ഒരാൾക്ക് മാത്രം നല്ല കാര്യം, ഒരാൾക്ക് മാത്രം അത് വടക്ക് മോശം കാര്യം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ രണ്ട് തരം മതേതരത്വം, അതായത് കേരളത്തിൽ നടക്കുന്ന പക്കാ മതേതരത്വവാദികൾ. അപ്പൊ നിങ്ങൾ ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ലൈവിൽ വന്നത്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കേരളമാണ്, കണ്ണൂരാണ്, സ്വന്തം കണ്ണൂരായതുകൊണ്ടാണ് ഞാനത് ഫോട്ടോ എടുത്തത്. പോരാഞ്ഞിട്ട് പേപ്പറിൽ വന്നിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ കേരളം കണ്ണൂരായതുകൊണ്ട് മറ്റുള്ള ആൾക്കാരൊന്നും അറിഞ്ഞു കാണൂല. കാരണം കണ്ണൂരിനെ നിങ്ങളെല്ലാവരും വെറുക്കപ്പെടുന്നതാണല്ലോ. അപ്പം കണ്ണൂരൊക്കെ നമ്മളെ നാട് തന്നെയാണ്, നമ്മുടെ സ്വന്തം നാട് തന്നെയാണ്. പക്ഷേങ്കിൽ ഈ കണ്ണൂരിൽ ഇറങ്ങുന്ന സായാഹ്ന പത്രമായ സുദിനത്തിലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഒരു പരസ്യം. അതായത് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരളം പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള ഒരു വാർത്ത കെട്ടിലൂടെ വന്നൊരു പരസ്യം ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാൻ ഇതാകുന്നു. അതായത് സ്ഥലം വിൽപ്പനയ്ക്ക് ഉം കണ്ണാടിപ്പറമ്പ് ചേലേരിമുക്ക് കാറാട്ട് മെയിൻ റോഡിൽ നിന്നും എൺപത് മീറ്റർ സ്ഥലം ആവശ്യത്തിനനുസരിച്ച് മുറിച്ച് വിൽപ്പനയ്ക്ക്. ഉം മുസ്ലിം ആയതിനാൽ മുസ്ലിങ്ങൾ മാത്രം ബന്ധപ്പെടുക, മുസ്ലിം ഏരിയ ആയതിനാൽ മുസ്ലിങ്ങൾ മാത്രം ബന്ധപ്പെടുക, ബ്രോക്കർ വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെയൊക്കെ എവിടെയെല്ലൊക്കെ ആൾക്കാർ മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഉം അപ്പം ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറഞ്ഞു പോവാതിരിക്കാൻ പറ്റില്ലല്ലോ സുഹൃത്തുക്കളെ. എന്തിനു വേണ്ടിയിട്ടാണ്? ഏ നിങ്ങൾ തന്നെയല്ലേ രണ്ട് വിഭാഗമായിട്ട് കാണുന്നത്. ഞങ്ങൾ അങ്ങനെ ആരും കരുതിയിട്ടില്ല. കാരണം നമ്മളെയൊക്കെ ഇടയിൽ ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള മുസ്ലിംസ് ഉണ്ട്. അവർ നമുക്ക് ഭക്ഷണം അവിടെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടു തരുന്നുണ്ട്. അവരൊക്കെ ഭക്ഷണം ഇതാ പുതിയൊരു ഭക്ഷണം വെച്ചിരുന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഭക്ഷണം വീട്ടിൽ പോയിട്ടിരുന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ മതം തിരുകി കയറ്റുന്ന കുറെ സുഡാപ്പി വർഗത്തിനോട് മാത്രമാണ് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്. ഏ അതെ, ജിഹാദികൾ തന്നെയല്ലേ പറയുന്നത് സുഹൃത്തേ. ജിഹാദികളല്ലാണ്ട് വേറെ ആര് പറയുന്നു? എന്താണ് ഇവിടെ നടന്നു വരുന്നത്? ഇവിടെ നല്ല കാര്യമാണോ നടന്നു വരുന്നത്? ഒരിക്കലുമല്ല. ഈ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ കുരുപൊട്ടും. കാരണം കുറച്ച് മുന്നേ, അതായത് ഷംസീർ ഗണപതിനെ മിത്താന്ന് പറഞ്ഞപ്പോഴും ഇവിടെ ആരും പ്രതികരിച്ചിട്ടില്ല. സുരേഷ് ഗോപി സാറ് അവിടെ ഒന്ന് പോയിട്ട് നിങ്ങളെ പെരുന്നാളിന് അവിടെ ഒന്നൊരു പള്ളിയിൽ നിന്ന് കയറിയിട്ട് ഭക്ഷണം കഴിച്ചപ്പോ ഇവിടെ എന്തായിരുന്നു അസഹിഷ്ണുത? ഏ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ മമ്മൂട്ടി ചെയ്തതൊക്കെ നല്ല കാര്യം. ആ എന്താ സൂപ്പർ സ്റ്റാർ അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങൾക്കൊന്നും അഭിപ്രായം ഇല്ലേ സുഹൃത്തുക്കളെ? ധൈര്യമായിട്ട് അഭിപ്രായം പറയടോ. ഹിന്ദുക്കൾ നല്ല അഭിപ്രായം പറയുന്ന ഹിന്ദുക്കൾ ഇവിടെ വന്നിട്ട് അഭിപ്രായം പറ. അല്ലാതെ എല്ലാം മൂടിക്കെട്ടി ഒന്നും ഞാനൊന്നിനുമില്ല, ഞാനിങ്ങനെ കേൾക്കാൻ മാത്രമേ ഉള്ളൂ എന്ന് തരത്തിലായിപ്പോകരുത് നിങ്ങളാരും. ഹിന്ദുക്കളെയാണ് ഇവര് വെറും എന്താ പറയുന്നത് കച്ചവട ലാഭം എന്നൊക്കെ പറയുന്നില്ല. ഇത് വെറും ജിഹാദികൾ കൈയടക്കാൻ തുടങ്ങിയതാണ് നിങ്ങളിപ്പം കാണുന്നത്. അല്ലാതെ വെറുതെ എന്നാ പറയേണ്ടത്, നമ്മൾ വായിട്ട് അലക്കുന്നത് ഇല്ലാത്ത കാര്യമൊന്നുമല്ല, ഉള്ള കാര്യം തന്നെയാന്ന് പറയുന്നത്. ഏ ആ മമ്മൂക്കത്തോളം മതേതര കേരളം സമ്മതിക്കൂല, അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കാരണം നിങ്ങളെ പോലെയുള്ള ആൾക്കാരാണല്ലോ അദ്ദേഹത്തിന് സപ്പോർട്ട്. ഉം കഷ്ടം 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 കഷ്ടം. ഇവിടെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമ്മളെ പിന്നെ പിണറായി വിജയേട്ടനൊന്നും അറിയുന്നുണ്ടാവില്ല. അറിയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കൂലല്ലോ. ഏ നമുക്ക് ഇനി മുതൽ കേരളത്തിന് അൽക്കേരളം എന്ന് പേരിടാം, അതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. സത്യാന്ന്. ഈ മലയാളി മലയാള സിനിമാ വ്യവസായം ജിഹാദികൾ കൈയടക്കി എന്നതിന്റെ തെളിവാണ് ഇതിപ്പം കാണുന്നത്, ഉണ്ട എന്നുള്ളത് അല്ലേ? ആ അല്ലാന്ന് നിങ്ങൾക്ക് പറയാനും പറ്റാ അല്ലേ? നിങ്ങൾക്ക് പറയാൻ പറ്റാൻ നിൽക്കുക. നിങ്ങളൊന്ന് പറ. നിങ്ങൾ പറയും മമ്മൂക്ക നല്ല അടിപൊളി സ്റ്റാറാണ്, അതൊക്കെ ശരി തന്നെ. പക്ഷേ എങ്ങനെ എന്തിനാന്ന് പറയേണ്ട ആവശ്യം സുഹൃത്തുക്കളെ? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏ നിങ്ങൾക്ക് നല്ല നടൻ തന്നെയായിരിക്കും മമ്മൂക്ക, അത് സംശയമില്ല. സത്യ, നമ്മളും ജിഹാദികളുടെ അടിമയാവും സംഭവം. നിങ്ങൾ വായെടുക്കാത്തടത്തോളം കാലം നിങ്ങൾ അടിമകൾ തന്നെയാണ്. കാരണം ഹിന്ദുക്കള് ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, ഓരോ ആൾക്കാർ സപ്പോർട്ട് മമ്മൂക്കാനെ സപ്പോർട്ട് ചെയ്ത് തെറ്റിനെ തെറ്റായി കാണണോ, തെറ്റിനെ തെറ്റായിട്ട് തന്നെ കാണണം. അത് എത്ര വലിയ മാന്യനാണെങ്കിലും മഹതിയാണെങ്കിലും തെറ്റിനെ തെറ്റായിട്ട് കാണണം. അതാണ് വേണ്ടത്. പറയേണ്ട കാര്യങ്ങൾ വൃത്തിയായിട്ട് പറയണം. അല്ലാണ്ട് അവിടെ നിന്ന് എച്ചിൽ തിന്നിട്ട് ഇവിടെ വന്നിട്ട് സംസാരിക്കുകയല്ല വേണ്ടത്. അഭിപ്രായം പറയുക പോലും. എന്താ അഭിപ്രായം? ഇതാണോ അഭിപ്രായം? ഏ ഷംസീർ മിത്തല്ല, ഷംസീർ ഗണപതി മിത്തല്ല എന്ന് പറഞ്ഞ്, ഗണപതി മിത്താന്ന് പറഞ്ഞ് നമ്മളൊക്കെ ഹിന്ദുക്കൾ പറഞ്ഞു ഗണപതി എന്താണെന്ന് പറഞ്ഞത്. ഏ അപ്പോ ഇതിനൊന്നും ആരും പ്രതികരിച്ചില്ല. ആരെങ്കിലും പ്രതികരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രതികരിക്കൂല. പ്രതികരണ ശേഷി ഇല്ലാത്ത സമൂഹമാണ് നമുക്ക്. പക്ഷെ നേരെ മറിച്ച് മണിപ്പൂരോ യു പിയിലോ എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ പ്രതികരണ ശേഷി കൂടുതലായിരിക്കും ഇവിടെയുള്ള ആൾക്കാർക്ക്, സാംസ്കാരിക നായകന്മാർക്കും, അല്ലേ? അല്ല സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞതിൽ ശരിയില്ലേ? ഏ എന്തായാലും എല്ലാവരോടും പ്രതികരിക്കേണ്ടത് ഹിന്ദുക്കളെ മാത്രം കുറ്റം പറയുന്ന ഡാഷിന്റെ മക്കളുണ്ട് ഇതിൻ്റെ അകത്ത്. ഹിന്ദുക്കളെ മാത്രം കുറ്റം പറയാനായിട്ട് വരുന്ന മത തീവ്രവാദികൾ, അതൊന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ തീവ്രവാദികളെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. ഹിന്ദുത്വ ജിഹാദികൾക്ക് മൊത്തം പുഴുക്കടിയൊന്നുമില്ല, ഒരിതുമില്ല. ഹിന്ദുത്വ ജിഹാദികൾക്ക് അങ്ങനെ പുഴുക്കടിയോ ഒന്നുമില്ല. ഹിന്ദുക്കൾ പറയേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് മറുപടി പറയും. ഒരു മുഹമ്മദ് അലി തങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ പോസ്റ്റ് ഇട്ടായിരുന്നു, നിങ്ങളത് ശ്രദ്ധിച്ചിട്ടോന്ന് അറിയില്ല. മമ്മൂട്ടി കാലാകാലങ്ങളായി എസ് ഡി പി ഐക്ക് ലക്ഷങ്ങൾ ഫണ്ട് തരാറുണ്ട്, അതൊരു തുറന്ന സംഭവമാണ്, അതിലെന്താ ഇത്ര വലിയ തെറ്റ്? ലീഗിനും കൊടുക്കാറുണ്ട്, ഫാദിയ കേസിനും തന്നിട്ടുണ്ട്, തീഹാറിൽ കഴിയുന്ന റൌഫിന്റെ കുടുംബം. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഏ എന്തുവാടെ ഇതൊക്കെ? സി എ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ആർക്കെങ്കിലും കുരക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ. ഓ തെറി പറഞ്ഞോ, തെറി പറഞ്ഞേ, തെറി പറയലല്ലേ നിങ്ങളെ പ്രധാനപ്പെട്ട ഹോബികളിലൊന്ന്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തെറി പറയാം. പിരാന്തൊന്നും ആയിട്ടില്ല. ഉള്ള കാര്യം പറയുന്നതിന് പിരാന്ത് എന്നാ നിങ്ങൾ പറയാ? ഏ ആഹാ, നിന്റെയൊക്കെ കമ്മി സുഡാപ്പികള് സംസാരിക്കുന്നതും അതുപോലെ ഇവിടെ എടുക്കണ്ട. ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളായ ദൈവവിശ്വാസങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളതായ ദൈവവിശ്വാസങ്ങൾ. ആ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ആരാണെങ്കിലും അതിന് പ്രതികരിക്കും. കേട്ടിനല്ലോ അരുന്ധതി സഖാവേ.
ഞാൻ ചോദിച്ചതിന് മറുപടി പറയാണ്ട് നിങ്ങൾ എന്തായി കളിക്കുന്നത്? ഏ ചോദിച്ചതിന് മറുപടി പറയുള്ളൂ. അതായത് ഹിന്ദുക്കൾക്കെതിരെ ആക്ഷേപിക്കുന്ന അധിക്ഷേപിക്കുന്ന ഈ കഥ എഴുതണമെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. ആ സംവിധായക അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ? ആ സംവിധായകയുടെ ഭർത്താവ് മമ്മൂട്ടിയുടെ സുഹൃത്തും സമുദായക്കാരൻ, അതേ സമുദായക്കാരനായ വ്യക്തി ഉയർത്തിയ ആരോപണത്തിൽ ശരിക്കും നിഷേധിക്ക നിഷേധിക്കാൻ മമ്മൂട്ടി ഇതുവരെ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. അത് സുഹൃത്തുക്കൾക്ക് അറിയില്ലേ? അവരെന്നും തയ്യാറായിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കുറച്ചുകൊണ്ടേ ഇരിക്കുന്നത് എനിക്ക് മനസ്സിലാകാത്തത്. മമ്മൂട്ടിയുടെ പൊയ്മുഖം അഴിഞ്ഞു വീണിട്ടും നിന്റെയൊക്കെ ഇക്ക വർഗീയവാദിയാണെന്നൊന്നും തെളിക്കാൻ, ശരിക്കും പറഞ്ഞാൽ ഇക്ക വർഗീയവാദിയാണെങ്കിലും അന്യമത വിദ്വേഷമാണെങ്കിലും മലയാളികൾ മമ്മൂട്ടിയോടൊപ്പം എന്ന് പ്രചരണവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ അല്ലേ സുഹൃത്തുക്കളെ? എന്താ ചെയ്യാ, നിങ്ങളൊക്കെ എന്ത് തെറ്റ് കണ്ടു കഴിഞ്ഞാലും അവിടെ ന്യായീകരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല സുഹൃത്തുക്കളെ. ഇസ്ലാമിക അജണ്ട പൊളിഞ്ഞതിന് ഒരു കൂട്ടം ആൾക്കാർ ഭയങ്കര അസ്വസ്ഥരാണ്. അപ്പൊ പിന്നെ എന്തെങ്കിലും പറയാനാണ്, എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ വർഗീയവാദിയും ജിഹാദിയും മമ്മൂട്ടിയെ ചുമക്കേണ്ട ബാധ്യത ഞാനടക്കം ഉണ്ടാവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഗോ ബാക്ക് മമ്മൂട്ടി എന്നേ ഞാൻ പറയും. ഈ മോഹൻലാലിന് സവർണ ഹൈ ക്ലാസ് റോളുകൾ മാത്രം ചെയ്യുന്ന സ്റ്റാർ എന്ന സ്വന്തം പടത്തിലെ സബിന്റെ വായിലൂടെ ബ്രാൻഡ് ചെയ്യാൻ ശ്രമിച്ച മമ്മൂട്ടി പക്ഷെ ഇത്രയും വിഷം പേറുന്ന വെറും നാലാംകിട ഇസ്ലാമിക ജിഹാദിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് സുഹൃത്തുക്കളെ മനസ്സിലാക്കിയത്. ശരിക്കും പറയേണ്ടത് അല്ലാന്ന് പറയേണ്ടത് മമ്മൂട്ടിക്കയാണ്, ഇക്കക്കെയാണ് സംസാരിക്കേണ്ടത്. നിങ്ങൾ ആര് സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. മമ്മി മമ്മൂട്ടിയുടെ വർഗീയതയും ഈ എന്താ പറയണത് വിദ്വേഷവും സ്വീകാര്യമായ മലയാളികളിൽ ഞാൻ ഇല്ല എന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ നിങ്ങളും പറയുക. നിങ്ങൾ പറയുക, എന്തെന്നാ പറയുക, നിങ്ങളെന്താ പറയുക? ഹേ, അതൊക്കെ വെറും കെട്ടുകഥകളല്ലേ, അല്ലെ അതൊക്കെ സിനിമാ നടനല്ലേ, മെഗാ സ്റ്റാറല്ലേ എന്ന് വിചാരിച്ചിരുന്നതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. തെറ്റ് ചെയ്തവൻ അവർ വന്നിട്ട് പറയണം അല്ലേ? ഞാനൊരു ഉണ്ട എന്ന സിനിമയിലൂടെ ഇങ്ങനെ ഇങ്ങനെ ഇത് മത വിദ്വേഷങ്ങൾ പടർത്തുന്നതാണെങ്കിൽ അവര് വന്നിട്ട് സംസാരിക്കണം, മമ്മൂട്ടി വന്നിട്ട് സംസാരിക്കണം. മമ്മൂട്ടിയാണല്ലോ ഇപ്പം ഇത്. അപ്പൊ അവരാണ് അവരെ ഇതിലൂടെ പറയേണ്ടത്. അല്ലാണ്ട് നിങ്ങളെപ്പോലെയുള്ള ഈ ജിഹാദികളോ അല്ലെങ്കിൽ സുഡാപ്പികളോ അല്ല പറയേണ്ട സുഹൃത്തുക്കളെ. നിങ്ങൾ പറയും മമ്മൂട്ടി വലിയ സ്റ്റാറാണ്, മമ്മൂട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയേ പറയും. പക്ഷെ അതല്ല എനിക്ക് കേൾക്കേണ്ടത്. അവര് വന്നിട്ട് സംസാരിക്കണ്ടേ, അതല്ലേ അതിൻ്റെതായ ശരി ആണല്ലോ. അതെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് സംസാരിക്കാം. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉം.
ഇനി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് സംസാരിക്കാം. എന്നെ ചീത്ത വിളിക്കേണ്ട ആവശ്യമില്ല, ഞാനൊരു വർഗീയവാദിയാന്ന് പറയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെതായ അഭിപ്രായങ്ങൾ, അതായത് ഒരു ഹിന്ദു എന്ന നിലയിൽ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഹിന്ദു മതത്തിനെയോ അല്ലെങ്കിൽ ഹിന്ദുക്കളെയോ ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ആക്ഷേപിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ലവ് ജിഹാദിന്റെ വിഷയങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ലവ് ജിഹാദിന്റെ വിഷയങ്ങൾ ഞാനായിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല. ലവ് ജിഹാദിന്റെ വിഷയങ്ങൾ അവരവരെ ഉള്ള, അതായത് നിങ്ങൾക്ക് ഒരു ഉറപ്പ് തരാൻ പറ്റുമോ ഈ സത്യസരണി പോലെയുള്ള സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് പൂട്ടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്? എന്തിന് നിങ്ങൾക്ക് ഒരുപാട് മദ്രസകളും അതുപോലെ തന്നെ പള്ളികളും ഉണ്ട് മതപഠനങ്ങൾ ഉണ്ടാക്കാൻ. നമ്മളപ്പോൾ നമുക്ക് ഒരു മതപഠനം നമുക്ക് പഠിക്കേണ്ട ഇത് കാര്യങ്ങളൊന്നും നമ്മൾ തുറന്ന ഓപ്പൺ ഹാൾ, അതായത് തുറന്നൊരു പുസ്തകം മാത്രമാണ്. നിങ്ങൾക്ക് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് മതപഠനങ്ങൾ പഠിക്കേണ്ടിയിട്ട്. പിന്നെ എന്തിനാണ് ഈ മതമാറ്റത്തിന് വേണ്ടിയിട്ട് സത്യസരണി പോലെയുള്ള സ്ഥാപനങ്ങൾ തുറന്നു വെക്കുന്നത്? അതാണ് എനിക്ക് അറിയേണ്ട ആദ്യത്തെ ചോദ്യം. നിങ്ങൾ എന്നെ വളരെയധികം വ്യക്തിഹത്യ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മറുപടി പറയാം. ഏഹ് ഈ ഒരൊറ്റ ഒരു കാര്യം. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ വേറെ, ഞാനൊന്ന് പറയുമ്പോൾ നിങ്ങൾ വേറെയാ പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നല്ല ധൈര്യമായിട്ട് മറുപടി പറയേണ്ട സുഹൃത്തുക്കളെ. ആർക്കും ആർക്കും പറയാനുള്ള തൻ്റെ ഇടമില്ല അല്ലേ? ഇവിടെ കുരക്കുമ്പോൾ, ഈ കേരളത്തിൽ നിന്ന് കുരക്കുമ്പോൾ ഇവിടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ യു പിയും മണിപ്പൂരൊക്കെ നോക്കി നിൽക്കുന്ന നിങ്ങളോട് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഏ യു പിയും അതുപോലെ തന്നെ മണിപ്പൂരൊക്കെ നിങ്ങൾ കുരക്കാൻ പറയുന്നുണ്ടല്ലോ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ അപ്പൊ ഇവിടെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എവിടാ അല്ലേ? ഇവിടെ എന്തെങ്കിലും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ആ പടവള അവള ഓള് രണ്ടാം കിട്ട്, ഓള ഓള് വേശ്യ, ഇങ്ങനെയല്ലേ സുഹൃത്തുക്കളെ നിങ്ങൾ സംസാരിക്കുന്നത്? പക്ഷെ അതൊക്കെ കേട്ട് കേട്ട് മരവിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ ഞാനിത് കേൾക്കാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് ഈ ഒരു ചെവിയിലൂടെ കേട്ട് ഈ ഒരു ചെവിയിലൂടെ വിടലാണ് എൻ്റെ ഹോബി. അപ്പം സുഹൃത്തുക്കൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് ചിന്തിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ വിശ്വാസം എന്താണ്? എനിക്ക് എൻ്റെതായ വിശ്വാസമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളതായ വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തെ ഒരാളും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളെ വിശ്വാസത്തെ, അതായത് ഒരു ഖുറാനെ പറ്റിയിട്ട് ഞാനൊരു സിനിമ എടുക്കുന്നു, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഖുറാനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നു, ഇന്നിവിടെ കേരളം കത്തൂലേ? ഏ അതുപോലെ തന്നെയാണ് ഓരോ ആൾക്കാർക്കും ഓരോ വിശ്വാസം. അതുപോലെ തന്നെ ഹിന്ദുക്കളെ അങ്ങനെ ആക്ഷേപിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങളെ ആക്ഷേപിക്കുന്നുണ്ടോ? നിങ്ങളെ എന്തിനാണ് ആക്ഷേപിക്കുന്നത്? ഈ തീവ്രവാദി കേസുകളിൽ അധികം പേരുന്നത് നിങ്ങളെ പേരുകളാണ്. അതായത് സ്വർണ്ണക്കടത്താണെങ്കിലും അല്ലെങ്കിൽ ഒളിപ്പിച്ച് കടത്തലാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ I S എസിലേക്ക് പോകുന്നതാണെങ്കിലും എല്ലാ പേരുകളും നിങ്ങളെ വർഗത്തിൽപ്പെട്ട പേരുകളായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചർച്ച വരുന്നത്. ഇല്ലെങ്കിൽ ഇവിടെ ഒരു ചർച്ച ഉണ്ടാവില്ല. എന്ത് വിഷയത്തിനും എന്തിന് പിന്നെ ഒരാളെ പണം അടിച്ചുകൊണ്ട് പോയി പേര് വരുന്നത് ഒന്നിക്കൽ അബ്ദുള്ള അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും പേര്. അപ്പൊ ഈ ഒരു ചർച്ച വരുന്നത് ഒന്നാമത് നിങ്ങളുടെ ഈ ഒരു ഇതായത് കൊണ്ട് മാത്രം. ഒരാൾ ചെയ്യുമ്പോൾ നിങ്ങളെ മൊത്തം സമൂഹമാണ് മാറുന്നത്, മാറി ചിന്തിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേനു? ഇനിയും മനസ്സിലാവാത്ത ആൾക്കാരോടാണ് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പൊ സി പി എംകാരൊക്കെ ഒരുപാട് പിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇതിനെതിരെ.
അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. അതായത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് മലന്ന് കിടന്ന് തുപ്പാതെ ഒന്ന് ആലോചിക്കാൻ നോക്കുക, എന്തിനാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം. ആദ്യം എനിക്ക് അതാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇവിടെ എന്താ നടക്കുന്നത്, ഏ എന്താണ്. അല്ലാണ്ട് വെറുതെ മമ്മൂട്ടി നല്ലൊരു മെഗാ സ്റ്റോ സൂപ്പർ സ്റ്റാറാന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ മമ്മൂട്ടി ചെയ്യുന്ന ഇത്രയും വലിയ ചട്ടത്തരത്തിനൊന്നും ആരും കൂട്ടു നിൽക്കൂല. മനസ്സിലായിനാ നിങ്ങൾക്ക് എന്തുകൊണ്ട്? ഞാൻ രണ്ട് ഞാൻ ഫസ്റ്റ് ഞാൻ പറയാമെന്ന് രണ്ട് മതേതരത്വം, അതായത് സുരേഷ് ഗോപിക്കും ഉണ്ണി മുകുന്ദനും ഇല്ലാത്തൊരു മതേതരത്വം നമ്മുടെ മമ്മൂട്ടിക്ക് മതേതരത്വം. സുരേഷ് ഗോപി സാറ് ഒരു സഹായം ചെയ്തു കഴിഞ്ഞാൽ അത് പാർട്ടി വക, ബി ജെ പിക്കാർ. ഈ മമ്മൂട്ടി എന്തു പറഞ്ഞു കഴിഞ്ഞാലും സപ്പോർട്ട് ചെയ്യുന്ന കുറേ ഉണ്ണാക്കന്മാർ. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഷെയിം. എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ ഇങ്ങനെ രണ്ട് തരത്തിൽ മതേതരം ചിന്തിക്കുന്നത്, മതേതരത്വം ചിന്തിക്കുന്നത്? അത് കേരളത്തിൽ മാത്രമല്ല ഇങ്ങനെ നടക്കും, വേറെ എവിടെയും നടക്കൂലല്ലോ. നടക്കുമോ സുഹൃത്തുക്കളെ? നടക്കൂല. കേരളത്തിൽ മാത്രം ഇങ്ങനെയൊക്കെ പലതും നടക്കും. കാരണം അൽ കേരളം, ഈ അൽ കേരളത്തിൽ നിങ്ങൾ കേമന്മാർ. അതുകൊണ്ടല്ലേ നിങ്ങൾ കേന്ദ്രത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പുച്ഛിച്ചോടെ കാണുന്നത്. നമ്മുടെ നരേന്ദ്രമോദി സർക്കാരിലിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായല്ലോ? ഓക്കെ. ഈ ഇട്ടാവട്ടത്തെ ചുറ്റിക്കിടക്കുന്ന അടിമകൾ, അടിമക്കമ്മികൾ, ഈ ഇട്ടാവട്ടം കേരളത്തിൽ മാത്രം ചുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത്. ഇന്ത്യക്ക് പുറത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടോ? എവിടാ? സംഭവാമി യുഗേ യുഗേ. ഇതാ കുരു പൊട്ടുന്ന ഒരുപാട് അണ്ണന്മാരുണ്ട്. ഈ അണ്ണന്മാരോട് വീട്ടിൽ പോയി കുരു പൊട്ടിച്ചോന്നേ ഞാൻ അഭിപ്രായം പറയും. ഓക്കെ.